ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ സ്തുതിയായിരിക്കട്ടെ. IMS അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ഞങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ അമ്മച്ചിയുടെ പേര് ത്രേസ്യ, എൻ്റെ പേര് ക്രിസ്റ്റീന ജോസ്. ഞാൻ ഇളയ മോളാണ്. അമ്മച്ചിക്ക് 78 വയസ്സുണ്ട്. അമ്മച്ചിക്ക് യൂട്രസിനകത്ത് മുഴയുണ്ട് എന്ന് 2-3 ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് അത് ഭയമായത് കാരണം ഞങ്ങളത് വിശ്വസിച്ചില്ല. പിന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പൊയ്ക്കോളാനാണ് പറഞ്ഞത്. അവിടെ ചെന്നപ്പോഴും അവിടെയും സ്കാൻ ചെയ്തപ്പോഴും അവർ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴും അമ്മച്ചി ഇവിടെ IMSൽ നിത്യാരാധനയ്ക്ക് വിളിച്ചു പറയിപ്പിച്ചു. മക്കളെ കൊണ്ട് ഓപ്പറേഷൻ്റെ കാര്യം വിളിച്ചു പറയിപ്പിച്ചു. അതുപോലെ തന്നെ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്നും അമ്മയുടെ മുൻപിൽ വന്ന് വണങ്ങാമെന്നും ഞങ്ങൾ നേർന്നു. അതുപോലെ രണ്ടാഴ്ചക്കൊണ്ട് റിസൾട്ട് കിട്ടുള്ളൂയെന്നും പറഞ്ഞു. ആ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നു. റിസൾട്ടിന് ഞാൻ ഓപ്പറേഷത്തിനായിട്ട് വേണ്ടി മാത്രം ഞങ്ങളവിടെ ചെന്നതാണ്. അപ്പോഴാണ് അമ്മച്ചിക്ക് ഒരു കുഴപ്പവും ഇല്ല, അമ്മച്ചി പൂർണ്ണ സൗഖ്യവതിയാണ്, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. IMS അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായി അനുഗ്രഹിച്ച് ഓർത്തുകൊണ്ട് ഞാനും എൻ്റെ അമ്മച്ചിയും ഞങ്ങളുടെ കുടുംബസമേതം അമ്മയുടെ മുൻപിൽ വന്ന് നിന്ന് നന്ദി പറയുകയാണ് അമ്മേ.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.